നമസ്കാരം. സെബിയുടെ എഫ് ആൻഡ് ഒയെ സംബന്ധിച്ചുള്ള പുതിയ സർക്കുലർ വന്നത് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അപ്പൊ അതേപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഇങ്ങനെ ഒരു സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്യാപിറ്റൽ റിക്വയർമെന്റ് വർദ്ധിക്കും. അതുകൂടാതെ ടാക്സും ചാർജസും നല്ലതുപോലെ കൂടും. പിന്നെ മറ്റൊന്ന്, അവരുടെ സ്പെക്കുലേഷനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടും. ഈ സ്പെക്കുലേഷനുള്ള ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അവരുടെ ക്യാപിറ്റൽ നഷ്ടമാകാനുള്ള ആ സാധ്യതയും കുറയും. ഓവറായിട്ട് സ്പെക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് ഈ പണം കൂടുതലായിട്ട് നഷ്ടപ്പെടുന്നത്. ഇത്തരത്തിൽ ഓവർ സ്പെക്കുലേഷൻ ഒക്കെ തടയാൻ വേണ്ടിയിട്ടും പണം ക്യാപിറ്റൽ വളരെ കുറഞ്ഞ ഈ ട്രേഡേഴ്സിനെ സംരക്ഷിക്കാനും എന്നുള്ള രീതിയിലാണ് സെബി ഇപ്പോൾ ഈ പുതിയ സർക്കുലർ കൊണ്ടുവരുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്പെക്കുലേഷൻ നടക്കുന്ന അല്ലെങ്കിൽ ഡെറിവേറ്റീവ് ട്രേഡ് നടക്കുന്ന ഒരു മാർക്കറ്റായിട്ട് ഇന്ത്യൻ മാർക്കറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു കൺട്രോൾ ഏർപ്പെടുത്തുക. സെബിയുടെ തന്നെ ഇതിനു മുമ്പിലത്തെ ഒരു ന്യൂസിൽ അവർ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുത്തുന്നത് റീറ്റെയിൽ ട്രേഡേഴ്സ് ആണ്. ഏതാണ്ട് തൊണ്ണൂറ്റിമൂന്ന് ശതമാനം റീറ്റെയിൽ ട്രേഡേഴ്സ് അവരുടെ പണം ഓപ്ഷൻ വഴിയൊക്കെ നഷ്ടപ്പെടുത്തുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെ സംരക്ഷിക്കാനെന്നുള്ള രീതിയിലാണ് സെബി ഇപ്പോൾ ഈ പുതിയ റൂൾസ് കൊണ്ടുവരുന്നത്. പ്രധാനമായിട്ടും ഈ റൂൾസിനകത്ത് നഷ്ടം നേരിടുന്നത്, അതായത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഈ സ്പെക്കുലേറ്റേഴ്സിനാണ്. അതായത് ഡെയിലി ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്കാൽപ്പിംഗ് പോലുള്ള പരിപാടി ചെയ്യുന്ന ആൾക്കാർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടാവും, നല്ല രീതിയിലുള്ള ക്യാപിറ്റൽ വേണ്ടി വരും. പിന്നെ ഉണ്ടാകുന്നത് ബ്രോക്കേഴ്സിനാണ്. ബ്രോക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വോളിയം കുറയ്ക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് എല്ലാം ഇനി ചാർജസ് കൂടും. നമ്മളിപ്പോൾ ഏഞ്ചൽ ബ്രോക്കിങ്ങും സെറോദയും പോലുള്ള ബ്രോക്കേഴ്സ് ഒക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അവർ ചാർജസ് വീണ്ടും കൂട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചാർജ് കൂട്ടാൻ നിർബന്ധിതരാകും. അതുപോലെ തന്നെ ഇന്റർമീഡിയറ്റിന്റെ ഒരു സ്ലാബ് റേറ്റിൽ ഫീസ് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, അതും ഇപ്പം നിർത്തലാക്കി. അതുകൊണ്ട് ഡിസ്കൗണ്ട് ബ്രോക്കിങ്ങിലൊന്നും ഇനിയധികം ബിസിനസ് ബ്രോക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വയബിൾ അല്ല. അപ്പോൾ എല്ലാ രീതിയിലും ചാർജസ് കൂടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് പ്രധാനപ്പെട്ട റൂൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ഉണ്ടായിരുന്ന എക്സ്പയറി നിർത്തലാക്കി എന്നുള്ളതാണ് ആദ്യത്തേത്. അതായത് ഇപ്പോൾ എല്ലാ ദിവസവും ഓരോ ഇൻഡെക്സിന് എക്സ്പയറി ഉണ്ടായിരുന്നു, തിങ്കൾ തൊട്ട് വെള്ളി വരെ. അത് പ്രധാനമായിട്ടും നിർത്തലാക്കിയിട്ട് ഒരു എക്സ്ചേഞ്ചിന് ആഴ്ചയിൽ ഒരു എക്സ്പയറി, ഏതെങ്കിലും ഒരു ഇൻഡെക്സിന് ഒരു എക്സ്പയറി എന്നുള്ള രീതിയിൽ ഇത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും സ്പെക്കുലേറ്റ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അല്ലെ അവരുടെ ഒരു നഷ്ടസാധ്യത കുറയും എന്നാണ് എക്സ്ചേഞ്ച് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും സംഭവിക്കുന്ന ആ വോളിയം കുറയാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഇനിയിപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ഒരു ഇൻഡെക്സിന് എക്സ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ ആഴ്ചയിലും നിഫ്റ്റി എക്സ്പയർ ചെയ്യുകയും ബാക്കിയുള്ള ബാങ്ക് നിഫ്റ്റി പോലുള്ളതിന് മാസത്തിൽ ഒരിക്കലാകാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഓരോ ദിവസവും ഓരോ ഇൻഡെക്സിനും ഇത് എക്സ്പയറി അങ്ങനെ ആവാം. അത് കൃത്യമായിട്ട് അതിനുള്ള തീരുമാനം എക്സ്ചേഞ്ച് ലെവലിൽ നിന്ന് വന്നിട്ടില്ല. ഇനി രണ്ടാമത്തേത് കോൺട്രാക്ട് സൈസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അത് അഞ്ച് തൊട്ട് പത്ത് ലക്ഷം വരെ ഉണ്ടായിരുന്നത് പതിനഞ്ച് ലക്ഷം തൊട്ട് ഇരുപത് ലക്ഷം വരെ ആക്കിയിട്ടുണ്ട്. അപ്പൊ അതായത് ഇപ്പൊ ഇരുപത്തഞ്ച് എന്നുള്ള ഒരു ലോട്ട് സൈസ് എഴുപത്തഞ്ചാകാനും പതിനഞ്ച് എന്നുള്ളത് ഒരുപക്ഷെ നാൽപ്പത്തഞ്ചാകാനുമുള്ള സാധ്യതയുണ്ട്. അതായത് ഫ്യൂച്ചറിന്റെ പ്രൈസ് ഇൻറ്റു ഈ ലോട്ട് സൈസ് ആണ്. അതാണ് മൂന്ന് മടങ്ങായിട്ട് വർദ്ധിപ്പിച്ചേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ പൊസിഷൻ എടുക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ഒരു ക്യാപിറ്റൽ വേണ്ടി വരും. കോൺട്രാക്ട് സൈസിന്റെ കൂടെ തന്നെ അതിന്റെ ടാക്സും ചാർജസും എല്ലാം വർദ്ധിക്കും. ഇതൊരു എക്സ്പെൻസ് കൂടാനുള്ള ഒരു പ്രധാന കാരണമാണ്. ഇനി മൂന്നാമതത് മാർജിൻ റിക്വയർമെന്റ് കൂട്ടിയിട്ടുണ്ട്. അതായത് E L M extreme loss margin എന്ന് പറയുന്നത് ടു പെർസെൻറ്റേജ് വെച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എക്സ്പയറി ഡേയിൽ അങ്ങനെ ടു പെർസെൻറ്റേജ് എക്സ്ട്രായുടെ ഈ traders വെക്കേണ്ടി വരും. അപ്പം ആ രീതിയിലും മാർജിൻ കൂടും, അപ്പോൾ ക്യാപിറ്റലും തീർച്ചയായിട്ടും കൂടും. ഇനി ഈ മൂന്ന് റൂൾ, ആദ്യം പറഞ്ഞ മൂന്ന് റൂൾ ഈ നവംബർ ഇരുപതിന് തന്നെ ഇംപ്ലിമെന്റ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഈ മാർജിൻ കളക്ട് ചെയ്യുന്നത്, അപ്ഫ്രണ്ട് മാർജിൻ കളക്ട് ചെയ്യുന്നത് ഫുൾ പ്രീമിയം തന്നെ വേണ്ടി വരും. ഇനി സാധാരണഗതിയിൽ ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഇരുപത്തഞ്ച് ലോട്ട് സൈസ് നൂറ് രൂപ പ്രീമിയം ഉള്ള രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് ചിലപ്പോൾ രണ്ടായിരം രൂപയ്ക്കൊക്കെ ചില ബ്രോക്കിംഗ് ഹൗസുകൾ എമൗണ്ട് കുറച്ച് കൊടുക്കാറുണ്ട്, ഒരു ബെനിഫിറ്റ് എന്നുള്ള രീതിയിൽ കൊടുക്കാറുണ്ട്. ഇനി അങ്ങനെ ബ്രോക്കിംഗ് ഹൗസിന് കൊടുക്കാൻ പറ്റില്ല, ഫുൾ പ്രീമിയം തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ട്രേഡിന്റെ വോളിയം കുറയാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, കലണ്ടർ സ്പ്രെഡ് എക്സ്പയറി ഡേക്ക് ഉള്ളതിന് ആ ബെനിഫിറ്റ് കിട്ടത്തില്ല. അപ്പൊ നമുക്കറിയാം, രണ്ട് രീതിയിൽ സെല്ല് ചെയ്യുമ്പോൾ കോളും പുട്ടും ഒക്കെ സെല്ല് ചെയ്യുന്നവരെ സംബന്ധിച്ചൊരു മാർജിൻ ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ആ മാർജിൻ ബെനിഫിറ്റ് ഇനി തീർച്ചയായിട്ടും ഇല്ലാതാവും. അതുപോലെ അയൺ ഫ്ലൈ, അയൺ കോണ്ടോർ ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം മുപ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം വേണ്ടടുത്ത് അതിൻ്റെയൊക്കെ ഒരു മൂന്ന് മടങ്ങ് വേണ്ടി വരും. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒക്കെ മാർജിനായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ രീതിയിലും ക്യാപിറ്റൽ കൂടുതൽ വേണ്ടി വരും. ഇത് നഷ്ടസാധ്യത കുറയ്ക്കാനും ഈ സാധാരണഗതിയിലുള്ള ട്രേഡേഴ്സിനെ മാർക്കറ്റിൽ നിന്നൊന്ന് മാറ്റി നിർത്താനും ഉള്ളൊരു മുൻകരുതൽ എന്നുള്ള രീതിയിലാവണം ഇത് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. ഇനി മറ്റൊന്ന്, ഈ ഇൻട്രാഡേ ഉള്ള പൊസിഷന്റെ ആ മോണിറ്റർ ചെയ്യുന്നത് സ്ട്രിക്റ്റ് ആക്കും. സാധാരണഗതിയിൽ എക്സീഡ് ചെയ്താലും നമുക്ക് ഒരുപക്ഷെ ഒരു സാവകാശം കിട്ടും. ഇനി അങ്ങനെ ഒരു സാവകാശമില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഈ പൊസിഷൻ മാർജിൻ എക്സീഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് അതാത് സമയത്ത് പൊസിഷൻ കട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഒന്നെങ്കിൽ കട്ട് ചെയ്യാതിരിക്കണമെങ്കിൽ കൂടുതൽ പണം മാർജിനായിട്ട് വെക്കേണ്ടി വരും, അല്ലെങ്കിൽ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ തന്നെ വീണ്ടും ക്യാപിറ്റൽ റിക്വയർമെന്റ് കൂടുതൽ കൊടുക്കേണ്ടി വരും. പ്രധാനമായിട്ടും ഈ ആറ് റൂളാണ് ഇവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നവംബർ ഇരുപതാം തീയതി ആദ്യം പറഞ്ഞ മൂന്ന് റൂൾ, പിന്നീട് അതായത് മാർജിന്റെ ഫുൾ പ്രീമിയം കളക്ട് ചെയ്യുന്നതും കലണ്ടർ സ്പ്രെഡിനെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലും ഇൻട്രാഡേ മോണിറ്ററിംഗ് ചെയ്യുന്നത് ഏപ്രിൽ ഒന്ന് തൊട്ടും ഇംപ്ലിമെന്റ് ചെയ്യാനാണ് സെബി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്നതുകൊണ്ട് പ്രധാനമായിട്ടും ചെറിയ ക്യാപിറ്റലുള്ള റീറ്റെയിൽ ട്രേഡേഴ്സിന് ഒരല്പം ബുദ്ധിമുട്ടുണ്ടാകും. വലിയ പ്ലെയേഴ്സിന് തീർച്ചയായിട്ടും അവരുടെ പൊസിഷൻ കൊണ്ടുപോകുന്നതിന് സാധിക്കും. ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപ ലോട്ടുള്ള ഒരു നിഫ്റ്റിയൊക്കെ പത്ത് പോയിന്റൊക്കെ സ്റ്റോപ്പ് ലോസ് ഇടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പം ആ പത്ത് പോയിന്റ് നഷ്ടപ്പെട്ട എഴുന്നൂറ്റമ്പത് രൂപ നഷ്ടപ്പെടും. അപ്പോൾ അതായത് ആദ്യം സൂചിപ്പിച്ച പോലെ ക്യാപിറ്റൽ കൂടുതൽ വേണ്ടിവരും. മറ്റൊന്ന്, ഈ ടാക്സ് ആൻഡ് ചാർജസ് ഈ വോളിയത്തിന്റെ ബേസിലായതുകൊണ്ട് അത് നല്ല രീതിയിൽ കൂടും. ഈ സ്പെക്കുലേഷൻ ആക്ടിവിറ്റി കുറയും. ഇതാണ് ഇത് പ്രധാനമായും സംഭവിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പ്രധാന പരിഹാരം എന്നുള്ള രീതിയിൽ ട്രേഡിന്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ കൃത്യമായ ട്രേഡിംഗ് സ്ട്രാറ്റജിയൊക്കെ വെച്ച് വളരെ ക്വാളിറ്റിയുള്ള ട്രേഡ് മാത്രം എടുക്കുക, അല്ലാതെയുള്ള പൊസിഷനുകൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനൊരു പരിഹാരം. അപ്പോൾ നിങ്ങളുടെ ടെക്നിക്കൽ അനാലിസിസും ഫണ്ടമെന്റൽ അനാലിസിസും കുറച്ചുകൂടെ ഷാർപ്പൺ ചെയ്ത് കൃത്യമായ ചെറിയ സ്റ്റോപ്പ് ലോസ് ഇട്ട് കൃത്യമായ ടാർഗറ്റോടുകൂടി റിസ്ക് റിവാർഡ് ഫേവറബിൾ ആയ രീതിയിൽ ട്രേഡിംഗ് ചെയ്തില്ലെങ്കിൽ നമുക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. കാരണം കോസ്റ്റ് കൂടുന്നതുകൊണ്ട് അതിനോടുള്ള അതുകൂടെ കണക്കാക്കി വേണം നമ്മൾ റിസ്ക് റിവാർഡ് തീരുമാനിക്കാൻ. അപ്പോൾ വളരെ കൃത്യമായി അനലൈസ് ചെയ്തതിന് ശേഷം നഷ്ടം കുറച്ച്, അതായത് സ്റ്റോപ്പ് ലോസിന്റെ അളവ് കുറച്ച് ടാർഗറ്റ് കൂട്ടിയുള്ള രീതിയിലുള്ള ട്രേഡ് എടുത്താൽ മാത്രമേ ട്രേഡിംഗ് ഇനി വയബിൾ ആവുകയുള്ളൂ. അല്ലെങ്കിൽ നഷ്ടം സംഭവിക്കും. സാധാരണഗതിയിൽ ട്രേഡിംഗ് ഒരു ഫുൾ ടൈം കരിയർ ആക്കി എടുക്കുന്നവരെ സംബന്ധിച്ചിടത്ത്, ക്യാപിറ്റൽ വളരെ കുറവുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത് തീർച്ചയായിട്ടും ഒരു വെല്ലുവിളിയാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതുകൂടാതെ മറ്റ് ഫോറക്സ് പോലുള്ള ട്രേഡിംഗ് രംഗത്തിലേക്ക് ആൾക്കാർ പോകാനുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ പലതും വിശ്വസനീയമായ സ്ഥാപനങ്ങളല്ലേ, വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ അത്തരം ട്രേഡിംഗ് നടക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അവരവരുടെ ക്യാപിറ്റൽ അവരവർ പ്രൊട്ടക്ട് ചെയ്യുക. Thank you.